I am so sorry, എന്നോടൊന്നും തോന്നരുത്. പേരൊന്ന് പറയൂ.
അല്ലെങ്കിൽ എനിക്ക് എന്ത് തോന്നാനാണ് കുട്ടി കുട്ടിയെടുത്ത് എനിക്ക്.
ഞാനേ എന്റെ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോ മുഴുവനായിട്ട് കാണിച്ചു തരാം. അപമാനിതനാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ അങ്ങേ തല. നമ്മളിപ്പോ കാണുന്നത്, നിങ്ങൾ കാണാൻ പോകുന്നത്, ഈ ഒരു വീഡിയോയിൽ കാണാൻ പോകുന്നത് ഒരു പെൺകുട്ടി ആങ്കറാണ് കേട്ടോ. ഒരു സിനിമാ നടൻ വിളിച്ചിരുത്തി ആൻസൺ എന്ന് പറയുന്ന ഒരു സിനിമാ നടനാണ്. നിങ്ങൾക്ക് അറിയണ്ടായിരിക്കും, സുസുതി വാത്മീകം, ഇപ്പോ abrahaminte santhathikal എന്ന് പറയുന്ന സിനിമയിൽ, പിന്നെ ഈ അടുത്തുള്ള നമ്മുടെ ഷീലു എബ്രഹാം ഒക്കെ അഭിനയിച്ച ഒരു സിനിമ, ആ സിനിമയിലെ ബാഡ് ബോയ്സ് എന്ന് പറയുന്ന സിനിമ, ആ സിനിമയിലൊക്കെ അഭിനയിച്ച ഒരു മനുഷ്യനാണ്, ഒരു നടനാണ്, ഒരു സിനിമാ നടനാണ്. ആ ഒരു സിനിമാ നടനെ ഏതാണ്ട് മൈൽ സ്റ്റോൺ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിലേക്ക് ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി വിളിക്കുന്നു. ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി ഒരു ആങ്കർ വരുന്നു. ആ ആങ്കർ ചോദിക്കുകയാണ്, ക്ഷമിക്കണം കിട്ടും, എനിക്ക് നിങ്ങളെ പേരറിയില്ല. തൊട്ട് മുമ്പിൽ വന്നിരിക്കുന്ന താൻ ഇന്റർവ്യൂ ചെയ്യാൻ പോകുന്ന ആളുടെ പേരറിയില്ല. അതായത് ഇപ്പൊ നമ്മുടെ ചാനലുകളും മറ്റും കണ്ടുകൊണ്ടിരിക്കുന്ന ഒട്ടുമിക്ക ഇന്റർവ്യൂസുകളും വായി തോന്നി ചോദിക്കുക എന്നുള്ളതാണ്. എന്റെ സുഹൃത്തുക്കളെ, അപമാനിതനാവുക എന്ന് പറയുന്ന അങ്ങേയറ്റം അനുഭവിച്ചിട്ടും സത്യം പറഞ്ഞാൽ ഈ ഒരു മനുഷ്യൻ എനിക്ക് പെരുത്തിഷ്ടായി, ഭയങ്കര ഇഷ്ടമായി പോയി. കാരണം ഞാനൊക്കെ ആണെങ്കിൽ, ഇനിയിപ്പോ ഞാൻ അങ്ങനെ എന്തിലായിട്ടില്ല, ഇനിയിപ്പോ എന്നെ ആ സ്ഥാനത്ത് ഞാൻ അങ്ങോട്ട് പ്രതിഷ്ഠിക്കുക, ഒരു ഇന്റർവ്യൂവിന് വിളിച്ചിരുത്തുക, എന്നിട്ട് എന്നോട് ചോദിക്കുക, ചേട്ടാ ചേട്ടന്റെ പേര് ഞങ്ങൾക്ക് അറിയില്ല, ചേട്ടന്റെ പേരെന്താ, ചേട്ടൻ ഏത് സിനിമയിലാണ് അഭിനയിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞു തരും എന്ന് ചോദിക്കുമ്പോ നമ്മൾ അവിടെ പോയിട്ട് നിന്ന നിൽപ്പിൽ ഉരുകി പോകും. അങ്ങനെ ആയിട്ട് പോലും ഈ ഒരു ചെറുപ്പക്കാരൻ എത്ര മാന്യമായിട്ടാണ് ആ ഒരു സംഭവത്തെ ചിരിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത് നോക്കൂ. നിങ്ങൾ ഇത് കാണണം. കാരണം അത്രയ്ക്ക് വൃത്തികെട്ട ഒരു പരിപാടിയായി പോയി ഇത് എന്നുള്ളതുകൊണ്ടാണ് ഞാനിത് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നത്. നിങ്ങൾ കേട്ടു നോക്കൂ.
അയ്യോ, അതല്ല, പേരെന്താണെന്ന് പറയൂ.
എൻ്റെ പേര് എൻ്റെ പേര് ബിൽറ്റ.
എങ്ങനെ വേണമെങ്കിലും ഇരിക്കും.
ബിൽറ്റ ബിൽറ്റ.
ആ,
ആ ബിൽറ്റ ബിൽറ്റയുടെ പേര്. ഇനിയിപ്പോ ഞാൻ ഞാൻ കുട്ടിയുടെ പേര് പറഞ്ഞ പോലെ കുട്ടി എൻ്റെ പേര് പറയൂ.
ചേട്ടന്റെ
കമോൺ, ഇങ്ങോട്ടിരിക്കും. ഇപ്പൊ ഞാൻ കുറച്ച് ചോദ്യം ചോദിക്കാം. വാ. ഇപ്പൊ ഞാൻ കുറച്ച് ചോദ്യം ചോദിക്കാം. വാ, ഞാൻ പ്രിപ്പയർഡാ.
പോളി പോളി എങ്ങനെയുണ്ട്? വൃത്തിയായിട്ട് പറയുന്നുണ്ട്. കുട്ടിയുടെ പേര് ബിൽറ്റാന്നല്ലേ, ഞാൻ ഇനി നീ ഇരിക്കുന്ന സ്ഥലത്ത് ഞാൻ പോയിരിക്കാം, എന്നിട്ട് ഞാൻ നിന്നോട് കുറച്ച് ചോദ്യം ചോദിക്കാം. കാരണം നീ എന്നെ ഇന്റർവ്യൂ ചെയ്യാൻ വന്നതാണ്, ആങ്കറായിട്ട് വന്നതാണ്, നിന്നെ പറ്റിയ കാര്യങ്ങളൊക്കെ എനിക്കറിയാം. അപ്പൊ ഞാൻ അങ്ങോട്ട് ചോദിക്കാം, ഞാൻ പ്രിപ്പയർഡാ എന്ന് വെച്ച് കഴിഞ്ഞാല് നീ പ്രിപ്പയർഡ് അല്ല എന്നർത്ഥം. അപ്പുറത്തിരിക്കുന്ന ആള് പ്രിപ്പയർഡ് അല്ല. ഈ ഒരു ഇന്റർവ്യൂ ചെല്ലുമ്പോ ഏറ്റവും മാന്യമായിട്ട് തൊട്ട് മുമ്പിൽ ഇരിക്കുന്ന ആളുടെ പേരെങ്കിലും മനസ്സിലാക്കി പോകാനുള്ള, അദ്ദേഹത്തിന്റെ പ്രൊഫഷൻ എന്തെന്നെങ്കിലും മനസ്സിലാക്കി പോകാനുള്ള സാമാന്യ മര്യാദ സാമാന്യ മര്യാദ കാണിക്കേണ്ടതാണ്. അതില്ല. എന്തായാലും ഈ ചങ്ങാതി വളരെ വൃത്തിയായിട്ട് നൈസായിട്ട് മറുപടി കൊടുത്തിട്ടുണ്ട്.
ഞാൻ പ്രിപ്പയർഡാ. ആ ഓക്കെ.
ഞാൻ ഇങ്ങനെ ഇരുന്നോട്ടെ, ഓക്കെ അല്ലേ?
ആ, ഈ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാ സംഭവിക്കുന്നതെന്ന്.
എന്തൊക്കെയാ ഇവിടെ സംഭവിക്കുന്നത്? ഇതൊക്കെ ഒന്ന് കഴിയട്ടെ. വീഡിയോ ഓൺ ആണോ?
ആങ്കർ ചെയ്യാൻ വരുന്നു, ആങ്കർ ആങ്കർ ചെയ്യാൻ വരുന്ന ആളുടെ പേര് നമുക്കറിയാം, ഗസ്റ്റിന്റെ പേര് അറിയുന്നില്ല. ഏതായി ചാനല്?
എനിക്കറിയാം.
ചാനലിന്റെ പേരറിയോ? എത്രാമത്തെ ഇന്റർവ്യൂ?
മൈൽ സ്റ്റോൺ മേക്കേഴ്സിന്റെ third one, fourth one, fourth one
ഏത്? fourth ഫോർത്താണോ? first ആരായിരുന്നു ചെയ്തത്?
Manikandan Pattambi.
Music director അല്ലേ?
ഇപ്പൊ നമ്മൾ സെറ്റായി,
ആ, അത് ഞാൻ ഈ അറിവൊന്നും ഇങ്ങനെ ഇങ്ങനെ ലെവലാക്കാൻ വേണ്ടി പറഞ്ഞാണ്.
സന്തോഷായി. മ്യൂസിക് കറക്റ്റ്, ഇപ്പൊ ശരിയായി.
ആ, ഞാനൊരു ഒരു കമ്പനി തരുന്നുണ്ട്, അതിനുവേണ്ടി പറഞ്ഞ.
കമ്പനി തരണം. അത് കഴിഞ്ഞിട്ട് ഞാൻ എടുത്തത് മേരി മെറ്റിൽഡയുടെയാണ്.
ആരത്?
ആരായിരുന്നു ഓർമ്മയില്ലേ?
എനിക്കങ്ങനെ വലിയ ഓർമ്മയൊന്നുമില്ല.
ശരി, എന്നാ വേണ്ട,
ഞാൻ ചെറുപ്പം തുടങ്ങിയ സിനിമ കാണാത്താരനെ.
നന്നായിട്ട് കൊടുക്കുന്നുണ്ട്.
ടീച്ചർ
ചെറുപ്പം മുതലേ ഞാൻ സിനിമ കാണാത്തതുകൊണ്ടേ കുട്ടിയുടെ പോലെ എന്നൊക്കെ രീതിയില്, കാരണം സിനിമ കാണാത്തതാണല്ലോ ഇദ്ദേഹത്തെ തിരിച്ചറിയാൻ സാധിക്കും. നോക്കൂ, ഞാനൊന്നും പറയുന്നില്ല, ബാക്കി വെക്കൂ. സത്യം പറഞ്ഞാൽ ആ ഒരു പാവം മനുഷ്യൻ എത്രത്തോളം അവിടെ അപമാനിതനായി എന്നുള്ളത് ഞാനിതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്തും അത് ഉള്ളിലൊരു ചെറിയ വിഷമം. എന്തിനങ്ങനെ വിഷമിക്കുന്നത് എനിക്കൊരു പിടുത്തൊന്നുമില്ല. പക്ഷേ ഇതൊരു അപമാനിക്കലല്ല സുഹൃത്തുക്കളെ, ഇത്തരത്തിലൊക്കെ ഒരു ഇന്റർവ്യൂ ചെയ്യാൻ പാടുണ്ടോ?
കുട്ടിയുടെ പോലെ
കുഴപ്പമില്ല. ഓക്കെ.
സെന്റ് തെരേസാസിലെ ടീച്ചറാണോ പുള്ളിക്കാരി?
ആ സെന്റ് തെരേസാസിലല്ല, മഹാരാജാസിലെ. ആ you know okay nice.
college മാറിയപ്പോ ഏതാണ്? പിന്നെ പിന്നെ അടുത്താരായിരുന്നു?
അപ്പൊ എനിക്ക് അത്രയും പേരെ ചെയ്തുള്ളൂ. പിന്നെ ഒരു മെന്റലിസ്റ്റിനെ ചെയ്തു,
ആണോ? അങ്ങനെയാണ് ഇങ്ങനെ.
ശ്രീനാഥ്. അന്നേ പുള്ളി എന്നെ. ഓക്കെ, ഇൻട്രോ പറയട്ടെ ഞാൻ,
ആ, പറഞ്ഞു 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 കേക്കട്ടെ. കൈക്കൊട്ടി എന്തോ കാക്കയെ വിളിക്കുക.
അതിനൊന്ന് പ്രിപ്പയർ ചെയ്യാം.
ആ
Hello everyone, welcome to Milestone Makers presents അങ്ങനെ പറ. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് abrahaminte santhathikal എന്ന ഹിറ്റ് മൂവിയിലൂടെ പ്രശസ്തനായ ആന്റണി ചേട്ടനാണ്.
ആ thank you. അല്ലേ, എൻ്റെ പള്ളിയിലിട്ട പേര് വരെ അറിയാം. എൻ്റെ എൻ്റെ പള്ളിയിലിട്ട പേര് ആന്റണി എന്നാ. ആന്റണി.
അവിടുന്ന് കളിപ്പിക്കാൻ വേണ്ടിയിട്ട് മോഹൻലാൽ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. മോഹൻലാലോ ഏ ഈ മനുഷ്യന് ഇന്റർവ്യൂ ചെയ്യാണ്. ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് വലിയ ഗംഭീര ഇൻട്രൊഡക്ഷൻ വന്ന് നമ്മളിപ്പോ വന്നിരിക്കുന്നത് ആന്റണി ചേട്ടനാണ്. ഈ മനുഷ്യന്റെ പേര് അതല്ല, ആൻസൺ എന്നാണ്, Anson Paul.
മോഹൻലാലോ? ചേട്ടാ ചേട്ടാ ഇവരെല്ലാരും കൂടി എന്നെ പ്രാങ്ക് ചെയ്യുന്നേ. I am so sorry. Okay, പക്ഷെ നമുക്കിപ്പൊ പരിചയപ്പെടാം.
ആ, അല്ല, കറക്റ്റ് അല്ലേ ആന്റണി? എൻ്റെ പേര് ആന്റണി എന്നാ. എൻ്റെ ബാപ്റ്റൈസ്ഡ് നെയിം ആന്റണി എന്നാണ്.
ശാന്തനോ?
ശാന്തമായിട്ടിരിക്കും,
ഇവര് ബാക്കിൽ നിന്ന് എന്തൊക്കെ പേരൊക്കെ പറയുന്നു.
കുഴപ്പമില്ല. ഗൂഗിൾ ചെയ്താ പോരെ?
ഓക്കെ, ഞാൻ ഞാൻ ഇങ്ങനെ ഞാൻ ഫോട്ടോ എടുത്തിട്ട് ഗൂഗിളിനോട് ചോദിക്കണ്ടേ? ഇല്ല ഇല്ല, ഞാൻ ഇപ്പൊ ഇപ്പൊ പറയാം, ഇപ്പൊ പറയാം.
ഫോട്ടോ എടുത്ത് ഗൂഗിളിനകത്ത്
ചേട്ടാ ഇതൊന്ന് കട്ട് ചെയ്യണേ ഒരു മിനിറ്റ്.
ഇത് കട്ട് ചെയ്യണം. ഗൂഗിൾ ഗൂഗിൾ ചെയ്യുന്ന കട്ട് ചെയ്യത്തില്ലേ? ഇത് മാത്രം നമ്മൾ എഡിറ്റ് ചെയ്ത.
ചേട്ടാ എന്റെ എന്റെ കരിയർ പോടെ. ഇന്റർവ്യൂ ചെയ്യാൻ വന്ന ആളുടെ പേരറിയില്ല പറഞ്ഞിട്ട് എനിക്ക് ട്രോൾ.
വന്നിട്ടില്ല. എന്നെ എന്നെ കിട്ടിക്കോളൂ.
ഇതുവരെ എനിക്ക് ട്രോൾ കേൾക്കേണ്ടി വന്നിട്ടില്ല.
എബ്രഹാമിന്റെ
santhathikal.
Toll കിട്ടും മോളെ,
Cast.
abrahaminte santhathikal.
ടോളല്ല, നീ ചെയ്തതിന് തെറി കിട്ടും.
Antony. Cast. Son of Antony.
Oh sorry,
Son of Antony. എങ്ങനെ കണ്ടോ?
Anson ആണോ?
അയ്യോ, നമ്മള് പരിചയമില്ലായിരുന്നു. ആൻസനാന്നേ.
ഒരു മിനിറ്റ്, എന്റെ ഗൂഗിളൊന്നും വർക്ക് ആവുന്നില്ല. ഒറ്റ സെക്കൻഡ്.
ജാമർ വെച്ചേക്കെ ഇവിടെ സ്പെഷ്യലായിട്ട്.
എന്തായിരുന്നു ചേട്ടന്റെ പേര്? അതെ, ചേട്ടന്റെ പേര്.
അത് പേരിന്റെ ഇപ്പൊ എന്നാ ഇരിക്കുന്നത് വെച്ചേ.
സത്യം പറയല്ലോ, നല്ല മനുഷ്യൻ. ഇത്രയും ഒരു നീറ്റായിട്ടുള്ള മനുഷ്യൻ. ഞാനൊക്കെ ആണെങ്കിൽ നാല് തെറും പറഞ്ഞു പോയേനെ. നല്ല മനുഷ്യൻ, ഗ്രേറ്റ് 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 ഗ്രേറ്റ്. എന്റെ പൊന്നു സുഹൃത്തെ ആൻസൺ, താങ്കൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങളൊരു ഗംഭീര മനുഷ്യനാണ് കേട്ടോ. കാരണം ആ ഒരു നിമിഷത്തെ, ആ ഒരു സന്ദർഭത്തെ ചിരിച്ച് തള്ളാനുള്ള ഒരു മനസ്സ് നിങ്ങൾ കാണിച്ചല്ലോ, സൂപ്പർ.
ഒരു മിനിറ്റ്, ഇപ്പൊ ഇപ്പൊ ശരിയാക്കാം. അപ്പു ചേട്ടാ ഒരു ടു മിനിറ്റ്സ്.
ഇത് ഇന്റർവ്യൂ കഴിഞ്ഞ് എനിക്ക് പോണ്ടോ വെച്ചേ?
ഇല്ല ഇല്ല, ഒരു മിനിറ്റ്. ബാഡ് ബോയ്സിന്റെ കാസ്റ്റ് ഇംഗ്ലീഷ് ബാഡ് ബോയ്സിന്റെ വന്നത്
കുഴപ്പമില്ല, ഹോളിവുഡിൽ ചെയ്യാൻ ആഗ്രഹമില്ലായല്ല.
will Smith ഒക്കെയാ വന്നത്. സോറി, ഒരു minute.
A C A C work ചെയ്യുന്നില്ല അവിടെ? എ സി ഉണ്ടോ? ശബ്ദം ശബ്ദം വരും അല്ലേ?
C Anson, Antony Anson.
C yes.
കുറച്ച് സ്പെല്ലിംഗ് അല്ലേ വ്യത്യാസമുള്ളൂ,
അദ്ദേഹം വളരെ വൃത്തിയായിട്ട് ചോദിച്ചു, ആന്റണി ആൻസൺ ഒരു സ്പെല്ലിങ്ങല്ലേ വ്യത്യാസപ്പെട്ടുള്ളൂ എന്ന് ചോദിക്കുമ്പോൾ എന്നാ ശരി, ഞാൻ കുട്ടിയുടെ സ്പെല്ലിംഗ് ഒക്കെ ഒന്ന് മാറ്റി പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിക്ക് വല്ല പ്രശ്നമുണ്ടോ? ഇതല്ലാതെ ഇങ്ങനെയല്ലാതെ പിന്നെ ആ മനുഷ്യൻ എന്താ ചോദിക്കേണ്ടത്?
കുഴപ്പമില്ല.
കുട്ടിയുടെ സ്പെല്ലിങ് ഞാൻ മാറ്റി പറഞ്ഞോണ്ട് കുഴപ്പമുണ്ടോ?
ഇല്ല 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 ഇല്ല, ബെസ്റ്റ്.
ഇല്ലേ?
അല്ല അല്ല, ഉണ്ട് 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 ഉണ്ട്.
മാറ്റി വിളിച്ച് മാറ്റി വിളിച്ച് മാറ്റി.
ഓക്കെ, അപ്പം ഒന്നുകൂടി, abrahaminte santhathikal ഇപ്പൊ ഇറങ്ങിയ ബാഡ് ബോയ്സ്
അത് ഇറങ്ങിയത് കുറച്ച് കാലമായിരുന്നേ.
ടൂ തൗസൻഡ് എയ്റ്റീനിലല്ലേ ഇറങ്ങിയ? അതെനിക്കറിയാം. ഞാൻ ഇപ്പൊ ഗൂഗിൾ എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, എനിക്കറിയാം.
ഗൂഗിളിൽ നോക്കിയിട്ടല്ലേ?
ഓക്കെ, അപ്പം ഇനിയിപ്പോ ഇതിന്റെ ആവശ്യമില്ല.
അതിന്റെ ആവശ്യം വേറെ ഒന്നും ചോദിക്കാല്ലേ? ഗൂഗിളിനകത്ത് പേര് മാത്രമേ നോക്കാറുള്ളൂ, ബാക്കി എല്ലാം ഇവിടെ സ്റ്റോർ ചെയ്ത് വെച്ചേക്കും അല്ലേ?
അല്ല, ഞാൻ സാധാരണ ഞാൻ ഒരാളെ പരിചയപ്പെടുമ്പോ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ചോദിക്കാം.
ആ ഓ, അപ്പൊ എല്ലാവർക്കും ഒരേ ഫോർമാറ്റ്, ഒരേ ക്വസ്റ്റ്യൻസ് ആണ്, ഉത്തരങ്ങൾ മാത്രം വ്യത്യാസമുള്ളൂ.
ഇല്ല ഇല്ല ഇല്ല, ഓക്കെ, ഇല്ല.
എവിടാ പഠിച്ചേ കേക്കട്ടെ?
ഞാൻ ഞാനിപ്പോ വർക്ക് ചെയ്യാ.
ആ, ഇവിടെ ആയിരിക്കും. ഇവിടുത്തെ ജോലി പെട്ടെന്ന് പോകും.
ഇവിടെ അല്ല, എനിക്ക് വേറെ ജോലിയുണ്ട്.
ആണോ?
ഞാൻ ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യാ.
ആണോ? രണ്ട് ജോലിയുണ്ട്, കുഴപ്പമില്ല.
രണ്ട് ജോലിയുണ്ട്. Yeah yeah
ഏറ്റവും വൃത്തികേട്. This is my passion എന്നാണ് എൻ്റെ പ്രിയ സുഹൃത്തെ ആങ്കറെ നിങ്ങൾ പറയുന്നെങ്കിൽ ആ പാഷന് വേണ്ടി നിങ്ങൾ വർക്ക് ചെയ്യാൻ തയ്യാറാണ്. വർക്ക് ചെയ്തിരിക്കണം. തൊട്ടു മുമ്പിൽ നിങ്ങൾ ഇന്റർവ്യൂ ചെയ്യാൻ ആരെ പോവുകയാണെങ്കിലും അയാളെ കുട്ടി എ ടു സെഡ് അതുവരെയുള്ള കാര്യങ്ങളെങ്കിലും അല്ലെങ്കിൽ തൊട്ടു മുമ്പ് സംഭവിച്ച കാര്യങ്ങളെങ്കിലും അറിയാനുള്ള ശ്രമം നടത്താം. അതുപോലും നടത്താതെ ഇരുന്ന് അപമാനിക്കുന്ന ഈ പരിപാടി ഉണ്ടല്ലോ, വഷളത്തരം എന്നല്ലാതെ ഇതിന് വേറെ പേര് പറയാൻ പറ്റില്ല.
this is my passion, that is my career. ഇത് രണ്ടും ഒരുമിച്ച് കൊണ്ട്
പാഷൻ പാഷനായിട്ടാണോ ഈ ആൾക്കാർ മലയാളം ഇൻഡസ്ട്രിയിലത്തെ ആൾക്കാരുടെ പേരൊന്നും അറിയാതിരിക്കുന്നത്? അതും ഈ ഓണം റിലീസായ ആൾക്കാരുടെ പേര് അറിയാതെ
എനിക്കറിയാം. എന്താ അറിയോ, പെട്ടെന്ന് കണ്ടപ്പോ വിജയരാഘവൻ ഉള്ളിൽ കിടക്കുന്നു.
ആണോ?
അപ്പൊ ആൻസർ മാത്രം.
കുട്ടേട്ടനാന്ന് വിചാരിച്ചു ഞാൻ. കുട്ടേട്ടാ.
എന്റെ സുഹൃത്തുക്കൾ, ഇത് ക്യൂട്ട്നെസ് വാരി വിതറാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ഗായ്സ്.
ക്യൂട്ട്നെസ് വാരി വിതറൽ ഇപ്പൊ ഒരു പുതിയ പരിപാടിയാണല്ലോ. ഏ ഒന്നും അറിയില്ല, ഞാൻ ഭയങ്കര നിഷ്കളങ്കയാണ് എന്നൊക്കെ പറഞ്ഞ ആ ക്യൂട്ട്നെസ് അങ്ങോട്ട് വാരി വിതറിയിട്ട് ആള് മുമ്പിൽ ഭയങ്കര ഒരാളായിട്ട് നിൽക്കുക, താൻ ട്രോളിന്റെ ഒരു ഭാഗമാവുക, ആളുകളൊക്കെ അതിന്റെ ഭാഗമായിട്ട് തന്നെ ഏറ്റവും കൂടുതൽ പരിചയപ്പെടുക, വിജയരാഘവൻ ചേട്ടനാണെന്ന് വിചാരിച്ചു എന്നൊക്കെ തൊട്ടുമുമ്പില്. അപ്പൊ ഇവർക്ക് വിജയരാഘവൻ ചേട്ടനെ അറിയില്ല. ആ മഹാനായ സിനിമാ നടൻ വിജയരാഘവൻ ചേട്ടനുമായിട്ട് എന്താണ് ഈ ആൻസിനൊരു ബന്ധം? എന്ത് മുഖച്ഛായാണുള്ളത്? ഉണ്ടോ? നോക്കൂ, നാല് വീടിന് അപ്പുറത്തൂടെ പോലും പോവില്ല. ഇങ്ങനെയുള്ള ഒരു ഈ ഒരു പാവം മനുഷ്യനെ ഇരുന്ന് അപമാനിക്കുന്ന ഇത്തരത്തിലുള്ള ആങ്കേഴ്സിനൊക്കെ എന്റെ പ്രിയപ്പെട്ട മൈൽ സ്റ്റോൺ എന്ന് പറയുന്ന കമ്പനിക്കാരെ നിങ്ങളൊക്കെ പിടിച്ച് പുറത്താക്കണം കേട്ടോ. ഇങ്ങനെ അപമാനിക്കരുത്. ഇത് അപമാനിക്കലാണ്. ഏതൊരു മനുഷ്യനെയും ഈ ചെയ്യുന്ന പരിപാടി പച്ച മലയാളത്തിൽ ഇതിനെ അപമാനിക്കൽ എന്നല്ലാതെ വേറെ പേര് വിളിക്കാൻ സാധിക്കില്ല. വൃത്തികെട്ട പരിപാടിയായി പോയി എന്ന് മാത്രം പറഞ്ഞോളൂ. ബാക്കി എന്റെ പ്രിയ സുഹൃത്തുക്കളാണ്, നിങ്ങൾ എന്താ വെച്ചാ പറയും. ശരി എന്നാ.